അങ്ങനെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ 1 ലക്ഷം ആളുകൾക്ക് തൊഴിൽ ലഭ്യമാകുന്ന ഒരു കിടിലൻ പ്രോജക്റ്റുമായി ഇതാ ടാറ്റ ഗ്രൂപ്പ് വന്നിട്ടുണ്ട്. അതും നമ്മുടെ എൻ്റെയൊക്കെ ടെക്നോളജി മേഖലയായ ഇലക്ട്രോണിക് ചിപ്പ് നിർമ്മാണത്തിലാണ്. തായ്വാൻ കമ്പനിയുമായി സഹകരിച്ചുകൊണ്ട് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ പോകുന്ന പ്രോജക്റ്റ് 92,000 കോടി, ഏകദേശം 1 ലക്ഷം കോടിയോളം രൂപയാണ് ഈ മേഖലയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതിലെ ഒരു പ്രോജക്റ്റ് വരുന്നതോ മലപ്പുറം ജില്ലയിലെ തിരൂരിൽ താനാളൂരിനടുത്ത് ഒഴൂരിൽ ഒരു ഗ്രാമത്തിൽ. എന്തായാലും ആ ഗ്രാമത്തിൽ ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായിട്ട് 1 ലക്ഷത്തോളം പേരെയാണ് ഈ തൊഴിൽ മേഖലയിലേക്ക് ക്ഷണിക്കുന്നത്. ഇനി നമ്മുടെ രാജ്യത്തും കേരളത്തിലും ഇതുപോലെ സിലിക്കൺ ചിപ്പുകളും മൈക്രോ കൺട്രോളറുകളും മൈക്രോ പ്രോസസ്സറുകളും ഇലക്ട്രോണിക്സ് കമ്പോണൻസിന് ആവശ്യമായ, ഇലക്ട്രിക്കൽ വെഹിക്കിളിന് ആവശ്യമായ, റോബോട്ടിക്സിന് ആവശ്യമായ, എഐ സിസ്റ്റത്തിന് ആവശ്യമായ എല്ലാ ഹാർഡ്വെയർ ചിപ്പുകളും നിർമ്മിക്കാൻ പാകത്തിലാണ് ടാറ്റ ഗ്രൂപ്പ് ഈ ഒരു കമ്പനിയെ മുന്നോട്ട് പോണത്. എന്താണ് ഇനി ടാറ്റ നിർമ്മിക്കാൻ പോകുന്നതല്ലേ? ഇത് കണ്ടതൊക്കെ ഇലക്ട്രോണിക്സ് ബോർഡുകളാണ്. ഇതിലൊക്കെ കണ്ട കുറേ ചിപ്പുകൾ, ഐസി അല്ലെങ്കിൽ micro processor IC, integrated circuits എന്ന് പറയുന്ന ഈ കമ്പോണൻസ് ഒന്നും ഇപ്പോൾ ഇന്ത്യയിൽ വേണ്ടത്ര നിർമ്മിക്കുന്നില്ല. അപൂർവം ചിലതൊക്കെ നിർമ്മിക്കുന്നുണ്ട്. ഇതുപോലുള്ള ഐസികൾ നേരത്തെ പല കമ്പനി നിർമ്മിച്ചിരുന്നു. അതൊന്നും ഇപ്പം ലാഭകരം അല്ലാത്തത് കൊണ്ട് പല കമ്പനികളും ഈ ചൈനയിലും തന്നെയാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെ സെമി കണ്ടക്ടർ അല്ലെങ്കിൽ ട്രാൻസിസ്റ്ററുകൾ നേരത്തെ ഈ ഇന്ത്യ ഉണ്ടാക്കിയിരുന്നു. ഇപ്പം മിക്കതും വരുന്നത് ചൈനയിൽ നിന്നാണ്. അതിൻ്റെ കാരണം ഒരു പക്ഷേ ഇവിടുത്തെ ലേബർ ചാർജോ അല്ലെങ്കിൽ മെറ്റീരിയൽ കോസ്റ്റോ എന്താവാം. എനിവേ, ഇതൊക്കെ ഇനി നമ്മുടെ രാജ്യത്ത് തന്നെ നിർമ്മിക്കാൻ പോകുന്നുണ്ടോ? ഇങ്ങനെ ഒരുപാട് ട്രാൻസിസ്റ്ററുകൾ, സെമി കണ്ടക്ടറുകൾ, അതേപോലത്തെ കമ്പോണൻസ്, ഇതല്ല, ഇതിൽ സെമി കണ്ടക്ടർ ഇതാ, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കമ്പോണൻസുകളൊക്കെ ഇനി ഇതാ ഇതിൻ്റെ അകത്ത് കാണുന്ന ഇതൊക്കെ പല ബോർഡുകൾ, ഇലക്ട്രോണിക്സ് ബോർഡുകളാണ്. ഇതൊക്കെ വരുന്നത് ഇപ്പോൾ ചൈനയിൽ നിന്നാണ്. ഇതിന് പകരം നമ്മുടെ രാജ്യത്ത് തന്നെ ഇത് നിർമ്മിച്ചാൽ ഇതിൻ്റെയൊക്കെ കോസ്റ്റ് വളരെ ചെറുതാണ്. വളരെ ചെറിയ പൈസക്കാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ബോർഡ് നിർമ്മിക്കാൻ. ഇന്ന് നമ്മുടെ ഇവിടെ നിർമ്മിക്കുമ്പോൾ ഇതിന് ചിലപ്പോൾ 200, 300, 400 രൂപ നമുക്ക് കോസ്റ്റ് വരും, ഇങ്ങനെയൊക്കെ ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ചിപ്പ് കംപ്ലീറ്റ് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുകയാണെങ്കിൽ ഇതിൻ്റെ കോസ്റ്റ് 100 രൂപയ്ക്ക് താഴെ വരും. അപ്പോൾ ഒരു ഏറ്റവും കുറഞ്ഞത് 50% വരെ വില കുറയാൻ സാധ്യതയുണ്ട്. ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് കമ്പോണൻസുകളൊക്കെ ഇവിടെ തന്നെ നിർമ്മിച്ചാൽ പ്രൊഡക്റ്റിൻ്റെ കോസ്റ്റ് വളരെയധികം കുറയും. എന്ന് വെച്ച് ഈ സാധനം വിൽപ്പന നടത്തുമ്പോൾ വില കുറയണമെന്നില്ല. അതൊക്കെ നിർമ്മിക്കുന്ന ആളുകൾക്ക് കിട്ടും. വലിയൊരു ബിസിനസ് സാധ്യതയാണ് ഇലക്ട്രോണിക്സ് മേഖലയിലേക്ക് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് മേഖലയിൽ ഇന്ത്യയിൽ ലഭ്യമാകാൻ പോകുന്നത്. പല ആളുകളും ഞാൻ ചൈനയുടെ ഓരോ കമ്പോണൻസും പാർട്സുകളും പ്രോഡക്റ്റുകളും പരിചയപ്പെടുത്തുമ്പോൾ അവർ പറയും, എന്താണ് ചൈനനെ വേണ്ട, ചൈന നമുക്ക് വേണ്ടേ വേണ്ട, ഇന്ത്യ മതി, ഇന്ത്യ മതി എന്ന്. എന്നാൽ ഇതാ ഇന്ത്യൻ ടാറ്റയാണത്. എന്തെല്ലാമാണ് ഇതിൽ ഇന്ത്യൻ പാർട്സ്? ഞാൻ പറയുന്നത്, ഇന്ത്യയുടെ ഈ ഒരു ബോഡിയും ഈ ചക്രവും അല്ലാതെ എന്താ ഇതിൽ ഇന്ത്യൻ്റേത് ഉള്ളത് എന്ന് നോക്കാം നമുക്ക്. ഇപ്പോൾ ഉദാഹരണത്തിന് അകത്തേക്കുണ്ട് കയറുക. അകത്തേക്കുണ്ട് കയറിയാൽ ആദ്യം നമ്മൾ കാണുന്നത് എന്താണ്? ഇത് ഏതാണ് ഈ സാധനം? എന്താ, ഹർമാന.
ഉണ്ടോ? ഹർമാൻ ഇന്ത്യൻ്റെതാ അല്ല. പിന്നെ ഇനി ഇതിൻ്റെ സോഫ്റ്റ്വെയർ ഏതാണ്? ഇതിൻ്റെ സോഫ്റ്റ്വെയർ ഈ അർമാൻ കമ്പനിയാണ്. ഈ ഡിസ്പ്ലേ എന്താ ഇങ്ങനെ ഒരു സാധനം ഇന്ത്യക്ക് ഉണ്ടാക്കാൻ പറ്റില്ല? ഈ പാർട്സ് ഇല്ലാതെ ഇന്ത്യ പൂർണ്ണമായി ഇത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പം ഉണ്ടാക്കിയില്ല അവർ. അതിൻ്റെ ഡിസ്പ്ലേ ബോർഡ്, ആ പാനൽ ബോർഡ് ഒക്കെ ചൈനയിൽ നിന്ന് വന്നത്. പിന്നെന്താ ഈ ഒരു സ്റ്റെയറിംഗ് ഇപ്പോൾ ആരെ ഉണ്ടാക്കി എന്നുള്ളത് വേണ്ടത്ര പോരാ. എനിവേ അത് ചിലപ്പം പല കാറിൻ്റെതും ഉണ്ടല്ലോ നമ്മളെ അടുത്ത്, അതുകൊണ്ട് ഉപയോഗിച്ച് സീറ്റൊക്കെ ഉണ്ടാവും കേട്ടോ, ഇന്ത്യൻ്റെതാണ്. ബാക്കി ഇനി ഇതിൻ്റെ ബാറ്ററിയോ ചൈനൻ്റെതാണ്. ബാക്കി ഇനി എന്താ നോക്കാം. പിന്നെ ആരാണ് EV? Ziptron. ഇതേതാണ്? ഇന്ത്യയാണോ? അല്ല. ഇനി ഇതിൻ്റെ ഡ്രൈവർ ഇത് ഇന്ത്യയാണോ? അല്ല. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവറും മോട്ടോറും ബാറ്ററിയുമാണ് ഒരു EVയുടെ പ്രധാനപ്പെട്ട, അത് മുഴുവൻ ചൈനയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ പല കമ്പനിയായിട്ട് സഹകരിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ ഓരോ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. ലോകത്തുള്ള ഒരുപാട് കമ്പോണൻസുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഇലക്ട്രോണിക്സ് കമ്പോണൻസുകൾ ഒരുപാട് ഇൻഷാ അള്ളാ നമ്മുടെ ഇന്ത്യയിൽ തന്നെ, കേരളത്തിൽ തന്നെ നിർമ്മിക്കും. അങ്ങനെ നമുക്ക് EV മാത്രമല്ല പല ഉപകരണങ്ങളും ഇനി ഇന്ത്യയിലെ കമ്പോണൻസ് ഉപയോഗിച്ച് പ്രതീക്ഷിക്കാം. അത് പല രാജ്യത്തേക്കും എക്സ്പോർട്ട് ചെയ്യുന്നതും നമുക്കിനി പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഈ ഇരിക്കുന്ന എൻ്റെ ടേബിളിൽ ഇരിക്കുന്ന ഇതൊക്കെ ഈ കേസ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് വരുന്നതാണ്, ഇത് ഇന്ത്യൻ്റെതല്ല. ഈ ഇൻവേർട്ടർ നമ്മുടെയാണ്, പക്ഷേ അതിൻ്റെ കമ്പോണൻസോ അതിൻ്റെ ഉള്ളിലൊരു ബോർഡാണ്. ഈ ബോർഡിൻ്റെ കമ്പോണൻസോ ഒരു 90% വിദേശത്തുനിന്ന് വരുന്നതാണ്. 80 എന്തായാലും ഉണ്ട്, 80% വിദേശത്തുനിന്ന്. ഈ ബാറ്ററിയോ ചൈനൻ്റെത്. ഇതോ ലിഥിയം ബാറ്ററി ഇന്ത്യയിൽ നിർമ്മിക്കാൻ തന്നെ തുടങ്ങിയിട്ടില്ല, ഫുള്ളും വിദേശത്തെ ചൈനൻ്റെതാണ്. ഇങ്ങോട്ട് നോക്കുമ്പോഴോ അത് ചൈന. ഇതാരുടെയാണ്? ചൈന. ഇതോ ആ ബോഡി ഇവിടുത്തത്. ഈ ടോയ്സ് എവിടുന്ന് വന്ന്? ചൈനയിൽ നിന്ന് വന്ന്. അങ്ങനെ എന്ത് നോക്കിയാലും ഓൾമോസ്റ്റും ഈ ഇരുമ്പ് അത് ഇന്ത്യൻ്റെത്. ഇങ്ങനെ ഓൾമോസ്റ്റ് സാധനങ്ങളും ഇന്ന് ചൈനൻ്റെതാണ്. ഇപ്പം ടാറ്റ എന്ന് പറഞ്ഞിട്ട് ഈ വിൽക്കുന്നത് ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതാ ടാറ്റ മോട്ടോഴ്സ് അല്ല, അത് ഈ ചൈനൻ്റെതാണ്. അത് വേറൊരു കമ്പനി ഉണ്ടാക്കിയതാണ്, ചൈന ടാറ്റയ്ക്ക് കൊടുത്തതാണ്. ഇങ്ങനെ വ്യത്യസ്ത സാധനങ്ങൾ വിദേശത്തു നിന്നാണ്. ഇനി നമുക്ക് ഇന്ത്യയിൽ തന്നെ ഇതൊക്കെ നിർമ്മിക്കാൻ പറ്റുമെന്ന് നോക്കാം. വിശദമായ വാർത്തകളും ഈ ഒരു ലിങ്കും ഞാൻ താഴെ ഇടുന്നുണ്ട്. കൂടുതൽ വാർത്തകളുമായിട്ട് ഈ ചിപ്പ് നിർമ്മാണ ഫാക്ടറിയും അതിൻ്റെ പ്രവർത്തനങ്ങളും അടുത്ത വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം.